Sara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. 22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരം യുഡിഎഫും ബിജെപിയും തമ്മിലെന്ന് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ 10,000-ത്തിലധികം വോട്ടിന് ജയിക്കുമെന്നും സ്പിരിറ്റ് പിടികൂടിയത് പുതിയ നാടകമെന്നും പിന്നിൽ മന്ത്രി എം ബി രാജേഷും അളിയനുമാണെന്നും വിഡി സതീശൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞല്ലോ, പോലീസിൽ ആർഎസ്എസിന്റെ കടന്നുകയറ്റം എന്ന് ആരോപണം ഉന്നയിച്ച ആനി രാജയെ ഇവരെല്ലാവരും ചേർന്ന് അപമാനിച്ചു. ഇപ്പം സിവിൽ സർവീസിൽ ഈ ശക്തികളുടെ കടന്നുകയറ്റമാണ്. ഒരു നടപടിയും എടുക്കാൻ ഗവൺമെൻറ്റിന് കഴിയുന്നില്ല. ഐഎഎസ് ഉദ്യോഗസ്ഥന്മാർ പരസ്പരം തമ്മിലടിക്കുന്നു. ഒരു കൺട്രോളും ഗവൺമെൻറ്റിനില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു വാചകം ഞാൻ വീണ്ടും ആവർത്തിക്കുന്ന ഒരു വാക്ക്, സർക്കാരില്ലായ്മയാണ് കേരളം അനുഭവിക്കുന്നത്. ജനകീയ പ്രശ്നങ്ങളിലും പൊതുവിഷയങ്ങളിലും ഗവേണൻസിലും പ്രതിഫലിക്കുന്ന വാക്കാണ് സർക്കാരില്ലായ്മ. ജനങ്ങൾ അവർ തിരഞ്ഞെടുത്ത സർക്കാരിനെ അവർക്ക് പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അവരുടെ സാമീപ്യം ആഗ്രഹിക്കും. പക്ഷെ അങ്ങനെ ഒരു സർക്കാരിൻ്റെ സാന്നിധ്യം ഇപ്പോൾ അനുഭവിക്കുന്നില്ല. എല്ലാ സ്ഥലത്തും ഒരു കൺട്രോളും ഇല്ല. മുഖ്യമന്ത്രിക്ക് പോലും ഭരണത്തിൽ യാതൊരു കൺട്രോളും ഇല്ല. മുഖ്യമന്ത്രിയുടെ വകുപ്പ് പോലും ഭരിക്കുന്നത് മുഖ്യമന്ത്രിയിലെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ്. അവരാണ് ഈ നവീൻ ബാബുവിൻ്റെ കേസ് മുഴുവൻ അദ്ദേഹം അഴിമതിക്കാരനാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടത്തിയതും അതിലെ പ്രതിയെ രക്ഷിക്കാൻ വേണ്ടി ശ്രമം നടത്തിയതും. അപ്പോൾ സിപിഎമ്മിന് കാപട്യമാണ്. നവീൻ ബാബുവിൻ്റെ വീട്ടിൽ പോയി നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പമാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി പറയുക, എന്നിട്ട് അവരെ പാർട്ടി ഗ്രാമത്തിൽ ഒളിപ്പിക്കുക. അവരെ ജയിലിൽ നിന്ന് പുറത്തു വരുമ്പോൾ സിപിഎം സംസ്ഥാന സെക്രട്ടറി തന്നെ സ്വന്തം സഹധർമ്മിണിയെ പറഞ്ഞയപ്പിച്ച് ജയിലിൽ നിന്ന് വരുന്നവരെ സ്വീകരിക്കുക. കാപട്യമേ നിന്റെ പേരാണോ സിപിഎം എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? കാപട്യം നിറഞ്ഞ പാർട്ടിയാണ്. ഒരു ഉദാഹരണം കൂടി പറയാം. ഇപ്പൊ സീ പ്ലെയിൻ ഒരു റിഹേഴ്സൽ നടത്തിയിട്ട് ടൂറിസം പറയുകയാണ്, ദേ ഞങ്ങളാണ് ആദ്യമായി കേരളത്തിൽ സീ പ്ലെയിൻ കൊണ്ടുവരുന്നതിൻ്റെ പിതാക്കന്മാർ എന്ന് നടിക്കുകയാണ്. 10 കൊല്ലം മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാർ സീ പ്ലെയിൻ ലാൻഡ് ചെയ്യിപ്പിച്ചപ്പോൾ എന്താ പറഞ്ഞത്? മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗം നഷ്ടപ്പെടും, ഒരു കാരണവശാൽ കേരളത്തിൽ സീ പ്ലെയിൻ അനുവദിക്കില്ലെന്ന് 10 കൊല്ലം മുമ്പ്. എന്നിട്ട് ഇപ്പോൾ അതിൻ്റെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് കാപട്യമാണ് ഇവരുടെ മുഖമുദ്ര, ഇവരുടെ കാപട്യമാണ്. അതാണ് കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രതിപക്ഷ നേതാവിന്റെ മറുപടിയല്ല കെ മുരളീധരന്റെ.
അല്ല, അതൊക്കെ ഓരോരുത്തർ തെരഞ്ഞെടുപ്പിനെ കാണുന്ന ആംഗിളിലാണ്. നമുക്കൊരു കാര്യം മനസ്സിലാക്കിക്കോ, അവിടെ CPM മൂന്നാം സ്ഥാനത്ത് വരും പാലക്കാട്. അവിടെ അത് വരുമെന്ന് അവർക്ക് ഉറപ്പിച്ചിട്ടും അവർ കോൺഗ്രസിനെ ദുർബലപ്പെടുത്താനാണ് ഇപ്പോഴും അവർ ശ്രമിക്കുന്നത്. എന്തിനാ? BJP ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. BJP ജയിപ്പിക്കാൻ. ഇപ്പോൾ കുഴൽപ്പണ ആരോപണത്തിൽ നാണം കെട്ട് നിൽക്കുകയാണ് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ്. അപ്പോൾ കോൺഗ്രസും കുഴൽപ്പണക്കാരാണ് എന്ന് വരുത്തി തീർക്കാൻ ആരാ ശ്രമിച്ചത്? പാലക്കാട് നിന്നുള്ള മന്ത്രി MB Rajesh. MB രാജേഷിൻ്റെ ടെലിഫോൺ വിളിയിലൂടെയാണ് പാലക്കാടത്തെ പോലീസ്, വനിതാ പോലീസ് ഇല്ലാതെ, അല്ലേ, സെർച്ച് വാറണ്ട് ഇല്ലാതെ, ഇലക്ഷൻ കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥന്മാർ അറിയാതെ രാത്രി 12:30 മണിക്ക് മഹിളാ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഹോട്ടൽ മുറിയിൽ റെയ്ഡ് നടത്താൻ വന്നത്. ഒരു വനിതാ നേതാക്കന്മാരുടെ ഹോട്ടൽ മുറിയിൽ റെയ്ഡ് നടത്താൻ, അർദ്ധരാത്രിക്ക് റെയ്ഡ് നടത്താൻ ഫോൺ വിളിച്ചു പറയുന്ന മന്ത്രിമാരുള്ള കേരളം നാടാണ് കേരളം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ BJPക്കാണ് എല്ലാ ഇതും കൊടുക്കുക. BJPയുമായിട്ടുള്ള ബാന്ധം വളരെ വ്യക്തമല്ലേ? എത്രയോ ദിവസമായിട്ട് വ്യക്തമാണ്. RSS നേതാക്കളെ മസ്കറ്റ് ഹോട്ടലിൽ കണ്ടത്, ADGPയെ RSS നേതാക്കളെ കാണാൻ ദൂതനായി വിട്ടത്, പൂരം കലക്കിയത്, EP ജയരാജനും മറ്റേ രാജീവ് ചന്ദ്രശേഖരും കൂടി ഒരുമിച്ച് ബിസിനസ് നടത്തിയത്. ഇവര് തമ്മിൽ കേസൊക്കെ എവിടെ പോയി? തൃശ്ശൂർ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ കരുവന്നൂർ എവിടെ പോയി? കരുവന്നൂരത്തെ ED എവിടെ പോയി?
അപ്പൊ കെ മുരളീധരന്റെ അഭിപ്രായമല്ല.
SFIO എവിടെ പോയി? അത് നിങ്ങൾ അങ്ങനെ അഭിപ്രായ വ്യത്യാസം, അതൊക്കെ ഓരോരുത്തരുടെ ആംഗിളിൽ എന്ന് പറയുന്ന ഞങ്ങളുടെ
സാർ, ഈ പ്രശാന്ത് IASന് പുറകിൽ UDF ആണ് എന്ന് ഒരു മുൻ മന്ത്രി പറയുന്നത് കേട്ടിരുന്നോ? അദ്ദേഹം ഈ ആഴക്കടൽ മത്സ്യബന്ധന കരാറിന്
അത് രമേശ് ചെന്നിത്തല അന്ന് ആരോപണം ഉന്നയിച്ച പ്രതിപക്ഷ നേതാവ് കൃത്യമായ വസ്തുതകളോടുകൂടി കൃത്യം വിശദീകരണം കൊടുത്തല്ലോ.
അല്ല, ഇപ്പൊ ഈ ഉപതെരഞ്ഞെടുപ്പ് അനുബന്ധിച്ച് നടത്തുന്നതും
അന്ന് അല്ലല്ല അല്ല, അതും ഇതുമായിട്ട് എന്താ ബന്ധം? അതും ഇതുമായിട്ട് എന്താ? അദ്ദേഹത്തിന് UDF ആയിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാനല്ലേ UDF chairman.
Congress Palakkad spirit.
UDF ആയിട്ട് ഒരു ബന്ധവുമില്ല. അല്ല, ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലല്ലോ സർക്കാർ. സർക്കാരല്ലേ നടപടി സ്വീകരിക്കേണ്ടത്? ഈ കാലല്ല പറഞ്ഞല്ലോ. ഞാൻ ചോദിക്കട്ടെ, IASകാർ തമ്മിൽ ഇങ്ങനെ പോരടിക്കാൻ പാടില്ലല്ലോ. ഉദ്യോഗസ്ഥന്മാർ തമ്മിൽ പോരടിക്കുമ്പോൾ സിവിൽ സർവീസിൽ അച്ചടക്കം ഉണ്ടാക്കാനുള്ള ഉത്തരവാദിത്തം ആർക്കാ? മുഖ്യമന്ത്രിക്ക്. ഞാൻ മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനെ.
അത്
അല്ലല്ലോ, ഞാൻ പ്രതിപക്ഷ നേതാവല്ലേ.
വാട്സാപ്പ് ഗ്രൂപ്പ് കൂടെ കണ്ടിട്ടുണ്ടല്ലോ.
ഞാൻ let me complete, let me complete my point. ഞാൻ പ്രതിപക്ഷ നേതാവല്ലേ, ഞാനല്ലല്ലോ നടപടിയെടുക്കേണ്ടത്. സിവിൽ സർവീസിൻ്റെ ഭരണത്തിൻ്റെ തലവനാര? മുഖ്യമന്ത്രിയാണ്. സിവിൽ സർവീസ് ആരുടെ ചുമതലയിലാണ്? ഏത് IAS ഉദ്യോഗസ്ഥന്മാർ തമ്മിലും പരസ്പരമായി തമ്മിലടിക്കുകയും അവിടെ അച്ചടക്കം ഇല്ലാതാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അതാണ് ഞങ്ങളുടെ നിലപാട്. നടപടിയെടുക്കേണ്ട ഞാനല്ല.
Palakkad Congress ഒഴുക്കുന്നു എന്നുള്ളൊരു ആരോപണം വന്നിട്ടുണ്ട്.
അത് പറഞ്ഞു തരാം. ആദ്യം മറ്റേ റെയ്ഡ് നാടകം, പാതിരാ നാടകം, ഇതൊക്കെ അല്ലെന്ന് എന്നാൽ നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും.
പക്ഷെ ഇത് കോൺഗ്രസ് പ്രവർത്തകന്റെ കയ്യിൽ നിന്നാണ്. അല്ല അല്ല, അതിന് കൃത്യമാക്കാം,
നിങ്ങൾ ചോദിച്ചതിനല്ലേ ഞാൻ മറുപടി പറഞ്ഞു. നിങ്ങൾ ചോദിച്ചതിനല്ലേ ഞാൻ മറുപടി പറഞ്ഞ് തുടങ്ങിയപ്പോൾ രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ നാലാമത്തെ ചോദ്യം ചോദിക്കണം പ്ലീസ്.
കൃത്യമായി ചോദിക്കാം,
ഞാൻ let me, അല്ല ഞാൻ സംസാരിക്കട്ടെ, ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടപെടല്ലേ.
കൃത്യമായി ചോദിക്കാം. അല്ല, കോൺഗ്രസ് പ്രവർത്തകന്റെ കയ്യിൽ നിന്നാണ് സ്പിരിറ്റ് പിടിച്ചത്.
എന്നാൽ നിങ്ങൾ ചോദിക്കും, വേറെ ഏതെങ്കിലും ചോദ്യം ഉണ്ടോ? വേറെ ഏതെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കും.
അല്ല, കോൺഗ്രസ് പ്രവർത്തകന്റെ കയ്യിൽ നിന്നാണ് സ്പിരിറ്റ് പിടിക്കുന്നത്.
അല്ലല്ല, അത് നിങ്ങളാരാ പറയാ? ആ, അതിനല്ലേ ഞാൻ മറുപടി പറഞ്ഞുകൊണ്ടിരുന്നത്.
എന്താണ് പറയാനുള്ളത് അവിടെ? കോൺഗ്രസ്
പിന്നെ നിങ്ങൾ ഇടപെടുന്നത് എന്തിനാ? ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ചോദ്യം ഉണ്ടോ ബാക്കി? ആ, ഞാൻ പറഞ്ഞുതരാം.
ഇല്ല, ഇതും കൂടെയുള്ളൂ.
ആദ്യം പാതിരാ നാടകം, കള്ളപ്പണത്തിൻ്റെ റെയ്ഡ്, പിന്നെ ട്രോളി നാടകം, അവസാനം CPM കൂട്ടയടിയായിട്ട് പിരിഞ്ഞു പോയല്ലോ. ഈ പൊളിഞ്ഞു പോയ പാതിരാ നാടകത്തിനും ട്രോളി നാടകത്തിന് ശേഷം MB രാജേഷും അളിയനും ചേർന്ന് അവതരിപ്പിക്കുന്ന മൂന്നാമത്തെ നാടകമാണ് സ്പിരിറ്റ് പിടിച്ചത്. സ്പിരിറ്റ് ആരുടെ ഇരുന്ന സ്പിരിറ്റ്? ഞങ്ങൾ പറയുന്നു അത് CPM local Palakkad DCC vice president വെല്ലുവിളിച്ചല്ലോ മന്ത്രിയെ. ഇതാരുടേതാണ് സ്പിരിറ്റെന്ന്? സ്പിരിറ്റ് ആരുടേതാണ്? സ്പിരിറ്റ് CPM local committee അംഗങ്ങളുടേതാണ് spirit. ഈ ആള്, അയാൾ കോൺഗ്രസ് പ്രവർത്തകനൊന്നുമല്ല, ഈ ആള് അവിടെ വാടകയ്ക്ക് എടുത്തു കൊടുത്താണ്. ഈ സ്പിരിറ്റ് സൂക്ഷിച്ച സ്ഥലം വാടകയ്ക്ക് എടുത്തു കൊടുത്ത ആളെയാണ് അറസ്റ്റ് ചെയ്തേക്കുന്നത്. സ്പിരിറ്റിൻ്റെ ആരുടെയാണെന്ന് വെച്ചാൽ സ്പിരിറ്റിൻ്റെ ഉടമകൾ അവിടെ കൊണ്ടുവന്നത് രണ്ട് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളാണ്. അപ്പം ഞാൻ രാജേഷിനോട് പറയുന്നു, ഏത് നാടകം കൊണ്ടുവന്നാലും അവസാനം CPM വന്ന് തന്നെ തിരിച്ചടിക്കും. ഇത് അന്വേഷിച്ചോ? ഇത് അന്വേഷിച്ചാൽ CPMകാരാണ് പാലക്കാട് സ്പിരിറ്റ് കൊണ്ടുവന്നെന്നുള്ളത് വളരെ വ്യക്തമാവും. പിന്നെ മന്ത്രി MB രാജേഷിൻ്റെ കാലത്താണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് കച്ചവടം നടക്കുന്നത്, ഏറ്റവും കൂടുതൽ സ്പിരിറ്റ് കച്ചവടം നടക്കുന്നത്. CPM എന്ന് പറയുന്ന പാർട്ടി കേരളത്തിലെ സ്പിരിറ്റ് കച്ചവടത്തിനും മയക്കുമരുന്ന് വ്യാപാരത്തിനും പൊളിറ്റിക്കൽ പേട്രണേജ് കൊടുക്കുന്ന പാർട്ടിയാണ്. അവരുടെ സംരക്ഷണയിലാണ്. അവിടെ പാലക്കാട് ചിറ്റൂരിൽ CPM അനുമതിയില്ലാതെ, ഈ മന്ത്രി, എക്സൈസ് മന്ത്രി രാജേഷിൻ്റെ അറിവില്ലാതെ അവിടെ ഒരു ലിറ്റർ സ്പിരിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല. അദ്ദേഹത്തിൻ്റെ വകുപ്പിൻ്റെ കീഴിൽ കൊടുക്കുന്ന CPM കൊടുക്കുന്ന പൊളിറ്റിക്കൽ പേട്രണേജാണ് ഈ സ്പിരിറ്റ് കച്ചവടം മുഴുവൻ. CPM നേതൃത്വത്തിലാണ് ഇതിനുള്ള മുഴുവൻ പിന്തുണയും കൊടുക്കുന്നത്. ഞങ്ങൾ വെല്ലുവിളിച്ച് ഞങ്ങൾ പറയുന്നു, ഇപ്പോൾ അവിടെ പിടിച്ച സ്പിരിറ്റിൻ്റെ ഉടമ CPM നേതാക്കളാണ്. അന്വേഷിച്ച് കണ്ടുപിടിച്ചോ?
CPM രണ്ട് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ എന്ന് പറഞ്ഞു.
ആ, അവരുടെ പേരടക്കം പ്രഖ്യാപിച്ചല്ലോ. അവിടുത്തെ ചിറ്റൂരിൽ നിന്നുള്ള DCC vice president, ഞങ്ങളുടെ അവിടുത്തെ കഴിഞ്ഞ അസംബ്ലിയിലെ സ്ഥാനാർത്ഥി, ഈ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുടെ പേരുൾപ്പെടെ പ്രഖ്യാപിച്ചല്ലോ. എന്നിട്ട് മന്ത്രി മറുപടി പറഞ്ഞില്ലല്ലോ. മന്ത്രി പറഞ്ഞു, മന്ത്രി ചോദിച്ചു, എന്താണ് എല്ലാ നേരവും മാധ്യമപ്രവർത്തകരെ കാണുന്ന പ്രതിപക്ഷ നേതാവ് എൻ്റെ മൗനമെന്ന്. വല്ലോടത്ത് സ്പിരിറ്റ് പിടിച്ചാൽ ഞാനെന്തിനാ പറയണത്? പിന്നെ അദ്ദേഹത്തിന് എന്താ ഇത്ര അസഹിഷ്ണുത? ഇപ്പം നിങ്ങളിവിടെ വന്ന് ഞാൻ നിങ്ങളെ കണ്ടു, ഇലക്ഷൻ കാലമല്ലേ, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ടാവും. ഞാൻ മാധ്യമപ്രവർത്തകരെ കാണുന്നതിന് ഈ മന്ത്രിക്ക് എന്തിൻ്റെ അസ്വസ്ഥതയാണ്? അദ്ദേഹത്തിന് എന്തിനാ ഇത്ര അസഹിഷ്ണുത? അദ്ദേഹത്തിൻ്റെ എല്ലാ നാടകങ്ങളും പൊളിച്ചു. അദ്ദേഹത്തിൻ്റെ നീല ട്രോളി ബാഗ് ദൂരത്തേക്ക് വലിച്ചെറിയാനാണ് പാലക്കാട് നിന്നുള്ള മുൻ MP Krishnadas പറഞ്ഞത്. എല്ലാം തിരിച്ചടിച്ചു CPM. CPM കൊണ്ടുവന്ന എല്ലാ സാധനവും ഈ സ്പിരിറ്റും തിരിച്ചടിക്കും, സംശയമൊന്നും വേണ്ട.
ഉറപ്പായിട്ട് പോകും.
ചേലക്കര എന്താവും? ചേലക്കര എന്താവും?
ചേലക്കര ഞങ്ങളൊരു 5000-ൽ താഴെ വോട്ടിന് UDF ജയിക്കും.
ആർക്കും സ്വപ്നം കാണാമെന്നാണ് അതിന് മറുപടിയായി.
അല്ല, മുഖ്യമന്ത്രിക്ക് അത് പറയാം, 23-ാം തീയതി കാണാമല്ലോ. അല്ലാതെ അവർ തോറ്റു പോകുമെന്ന് മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റുമോ?
പാലക്കാട്
ഞങ്ങൾ തോറ്റു പോകും, പ്രതിപക്ഷ നേതാവ് പറഞ്ഞാണ് ശരിയെന്ന് മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റില്ല. എനിക്കിത് പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള പോലെ മുഖ്യമന്ത്രിക്ക് അവർ ജയിക്കുമെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ ഞങ്ങൾ ജയിക്കുമെന്ന് പറയുമ്പോൾ പുള്ളി എന്നിട്ട് ഇത്ര അസ്വസ്ഥനാണ്.
അവസാന ലാപ്പിലെത്തുമ്പോൾ, പ്രചാരണത്തിന്റെ അവസാന ലാപ്പിലെത്തുമ്പോൾ LDFും
തീർച്ചയായിട്ടും ഫൈനൽ റൗണ്ടിൽ UDFും BJPയും തമ്മിലാണ് പാലക്കാട് മത്സരം നടക്കുന്നത്. കഴിഞ്ഞ വോട്ടിംഗ് പാറ്റേൺ ശ്രദ്ധിച്ചാലും പിന്നെ എന്തെങ്കിലും സാധ്യത CPM-ന് രണ്ടാം സ്ഥാനത്തേക്ക് വരാനൊരു സാധ്യത ഉണ്ടായിരുന്നെങ്കിൽ BJPയിലേക്ക് സീറ്റ് ചോദിച്ചു പോയ ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയതോടുകൂടി CPM തന്നെ അത് ഇല്ലാതാക്കി. നിങ്ങൾ CPM പ്രവർത്തനത്തിൽ ഞങ്ങളിതെല്ലാം പറയുന്നത് താഴെ തട്ടിലുള്ള അസസ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഞാൻ ആദ്യമായിട്ടല്ലല്ലോ പറയുന്നത്. ഞാൻ തൃക്കാക്കര തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷം നിങ്ങളോട് പറഞ്ഞിരുന്നു, നിങ്ങളോട് പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷം പറഞ്ഞിരുന്നു ഇല്ലേ? ഇപ്പോൾ പാലക്കാട് 10,000-ത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കും. അത് ഇതുപോലത്തെ നാടകങ്ങൾ ആവർത്തിച്ച ഒരാഴ്ചയും കൂടിയുണ്ട്, അത് 15,000 വരെ പോകും. ഈ നാടകങ്ങളിങ്ങനെ ഇപ്പോൾ ഈ റെയ്ഡ് നാടകം കൊണ്ട് ഞങ്ങൾക്ക് കുറച്ചുകൂടി വോട്ട് കിട്ടി. ഇനി ഈ സ്പിരിറ്റ് നാടകം ഒന്ന് തീരട്ടെ, അടുത്ത നാടകം വന്നാൽ നല്ലതാണ്.
രാഹുലിന്റെ ഒരു പ്രചാരണ വീഡിയോ
മനസ്സിലായില്ലേ?
ചേലക്കരയിൽ 5000 ലീഡ് ഉണ്ടാവില്ലേ?
CPM-ന്റെ പേജിൽ വന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ.
അതെ,
ഹാക്ക് ചെയ്യപ്പെട്ടു എന്നാണ് മുൻ മന്ത്രിയെ.
അതിപ്പോ ഞാൻ പറഞ്ഞല്ലോ, CPM-ൻ്റെ ധാരാളം വോട്ടുകൾ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് കിട്ടി, പ്രത്യേകിച്ചും മലബാർ. CPM-ലെ ഉദാത്ത കമ്മ്യൂണിസ്റ്റുകൾ ഈ സർക്കാർ ഞങ്ങളെ ജയിപ്പിക്കാൻ വേണ്ടിയല്ല, ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന ഞങ്ങൾക്കറിയാം, ഞങ്ങളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ഇവർ ജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവരുടെ അഹങ്കാരത്തിന് പോയ പാർട്ടി ഉണ്ടാവില്ലെന്ന് നല്ല കമ്മ്യൂണിസ്റ്റുകൾക്കറിയാം. അതുകൊണ്ട് നല്ല കമ്മ്യൂണിസ്റ്റുകാർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യും. അതുകൊണ്ടാണ് അല്ല ഈ ചോദ്യം ഈ ഹാക്ക് ചെയ്തെന്ന് പറയുന്നത് ഏത് കണക്കാ? ഒരു ഹാക്കും ചെയ്തിട്ടില്ല. പിന്നെ CPM-ന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ ആദ്യം എന്താ ജില്ലാ സെക്രട്ടറി പറഞ്ഞത്? ഇത് വ്യാജ ID ആണെന്ന് പറഞ്ഞു അല്ലേ? പിന്നെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി എന്താ പറഞ്ഞത്? അല്ല, ഒറിജിനൽ ജില്ലാ കമ്മിറ്റിയുടെ തന്നെ സോഷ്യൽ മീഡിയ ഹാൻഡിലാണ് എന്ന് പറഞ്ഞു. പത്തനംതിട്ട ജില്ലാ CPM കമ്മിറ്റിയുടെ ഹാൻഡിലിൽ നിന്ന് ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി പ്രതികരണം വന്നതിന് ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് അറിയാം ഇത് താഴെത്തട്ടിൽ ഞങ്ങളുടെ പ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ധാരാളം CPMകാർ നമുക്ക് വോട്ട് ചെയ്യുന്നതാണ് ഞങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഞങ്ങളത് പ്രതീക്ഷിക്കും. അല്ല, ഞങ്ങൾക്ക് കിട്ടുന്നത് എന്തുകൊണ്ടാണ്? കഴിഞ്ഞ പാർലമെന്റ് അല്ല കേക്ക്, കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ മലബാറിൽ ഞങ്ങൾക്ക് കിട്ടി. തിരുവിതാംകൂറിൽ CPM-ന്റെ വോട്ട് ഒഴുകിപ്പോയത് BJPയിലേക്കാണ്, തൃശ്ശൂർ ഉൾപ്പെടെ.
CPM vote CPMന്റെ നല്ല കമ്മ്യൂണിസ്റ്റുകാർ, ഈ പാർട്ടി ബാക്കി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന നല്ല കമ്മ്യൂണിസ്റ്റുകാർ കുറേ പേര് പാലക്കാട് ഉറപ്പായിട്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യും. അത് ചേലക്കരയിലുണ്ടാവും വോട്ട്. സംശയം എന്താ? അതിനെന്താ? അല്ല, അത് നേതാക്കന്മാർ തമ്മിലാണ് ഡീല്. CPM BJP പ്രവർത്തകർ തമ്മിലല്ല ഡീല്. പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരായിട്ടല്ലല്ലോ. അല്ലല്ല, പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരെ ചതിച്ചുകൊണ്ടാണ്, നല്ല കമ്മ്യൂണിസ്റ്റുകാരനെ പിന്നിൽ നിന്ന് കുത്തിക്കൊണ്ടാണ് CPM നേതാക്കളും BJP നേതാക്കളും കൂടി ഡീല് നടത്തുന്നത്. അതിൽ പാവം പ്രവർത്തകരെങ്ങനെ ഡീലിൽ അംഗമാണ്? ഡീലിൽ അംഗമല്ലാത്ത പാവങ്ങളാ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പോണത്. പോരെ?
Zara Gold Diamonds and Platinum, CPA Complex, CPA Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. 22 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.